മാർ പക്കോമിയോസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് Life Insurance Corporation of India Golden Jubilee ഫണ്ടിൽ നിന്നും സൗജന്യമായി അനുവദിച്ച ആംബുലൻസ് കൈമാറി. കോലഞ്ചേരി പ്രസാദം സെന്ററിൽ നടന്ന ചടങ്ങിൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. എൽഐസി എറണാകുളം സീനിയർ ഡിവിഷണൽ മാനേജർ ബിന്ദു റോബർട്ട് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് ആംബുലൻസിന്റെ താക്കോൽ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് 17 സ്ഥാപനങ്ങളിലൂടെ നിരാലംബരായ ആവശ്യക്കാരായിട്ടുള്ള ആളുകളിലേക്ക് സഹായം എത്തിക്കുന്ന മാർ പക്കോമിയോസ് സൊസൈറ്റിയുടെ സേവനങ്ങളെ തീർച്ചയായിട്ടും ഞങ്ങൾ വിലമതിക്കുന്നു. ഒരു നല്ല ശമരിയാക്കാരന്റെ ഉപമ നമുക്ക് ഓർമ്മ വരികയാണ് ഇത് കേൾക്കുമ്പോഴേക്കും. ആരും ആരെന്ന് അറിയാതെ, ആരെന്നായിക്കോട്ടെ, ജാതി മത ഭേദമന്യേ എല്ലാവരിലേക്കും ആവശ്യക്കാരന് സഹായം എത്തിക്കുന്ന രീതിയിലുള്ള സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു കരവേല തന്നെയാണ്. അതിന് നേതൃത്വം വഹിക്കുന്ന തിരുമേനിയോടും എല്ലാവരോടും അതിനുള്ള സന്തോഷം അറിയിക്കുന്നു.
Marketing manager V Rajan, manager sales Manju Mary Varghese, Tripunithura senior branch manager Nalini Aravind, Kolenchery branch manager Joseph T Benjamin, trust secretary father Jacob Kurian, ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസ് തോമസ്, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. മാർ പക്കോമിയോസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രദാനം, പ്രതീക്ഷ, പ്രമോദം, പ്രസന്നം തുടങ്ങി 17 സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. എൽഐസിയുടെ ഗോൾഡൻ ജൂബിലി ഫൗണ്ടേഷൻ ഫണ്ടിൽ നിന്നും 21 ലക്ഷം രൂപയാണ് ആംബുലൻസിന് ചെലവഴിച്ചത്. Kunnathunad News ഇന് വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ.